അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസുലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഖത്തീബ് കൂട്ടായ്മയിലെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, മഹത്തായ നബിദിന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ഈ പരിപാടിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഈ ഉള്ളവനെയാണ് ഉസ്താദുമാർ ഏൽപ്പിച്ചിട്ടുള്ളത്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഈ മഹത്തായ സംഗമം തുടങ്ങിയതായി അറിയിക്കുകയാണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും പള്ളികളിലും മദ്രസകളിലും കോളേജുകളിലുമൊക്കെ സജീവമായ പരിപാടികൾ നടത്തപ്പെടുമ്പോൾ ഈ വർഷം കോവിഡ് വ്യാപകമായ ഒരു പരീക്ഷണത്തിൻ്റെ ഘട്ടത്തിലായതുകൊണ്ട് നമുക്കതിനുള്ള ഒരു അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നബിദിന പരിപാടി സംഘടിപ്പിച്ചാലും ഇല്ലെങ്കിലും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള മഹബത്ത് മുഅ്മിനീങ്ങളുടെ മനസ്സിൻ്റെ അകത്താണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നേതാവായി എന്നത് നമുക്ക് അള്ളാഹു നൽകിയ ഒരു വലിയ തൗഫീഖാണ്. അമ്പിയാക്കൂടെ നേതാവ് പ്രവാചകർ ആയതുപോലെ ഉമ്മത്തുകളുടെ നേതാവ് ഉമ്മത്ത് മുഹമ്മദിയയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് തൻ്റെ ഉമ്മത്തിനെ പ്രേമിച്ച പ്രേമം പഠിച്ചാൽ ഇത്രത്തോളം ഒരു ഉമ്മത്തിനെ സ്നേഹിച്ച നേതാവ് വേറൊന്നില്ല എന്ന് ഏവർക്കും ബോധ്യപ്പെടുന്ന വസ്തുതയാണ്. അള്ളാഹു സൂറത്ത് തൗബയിലൂടെ പഠിപ്പിച്ചു, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ആയത്ത് വിശദീകരിക്കേണ്ട ആവശ്യം ഇവിടെയില്ല. അസീസുൻ അലൈഹി മാ അനിത്തു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ നബി തങ്ങൾക്ക് ഇടങ്ങേറാണ്. പ്രവാചകർ ഉമ്മത്തിനെ സ്നേഹിച്ച സ്നേഹം കണ്ടു. ഇത് അള്ള പഠിപ്പിക്കുക ഖുർആനിലൂടെ. ഹരീസുൻ അലൈക്കും, നിങ്ങൾ നന്നാവണമെന്ന് വല്ലാതെ അലച്ച വെച്ച നേതാവാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് റഊഫാണ്, റഹീമാണ്. അള്ളാഹുവിൻ്റെ രണ്ട് പേര് നബിത്തങ്ങൾക്ക് ഇവിടെ അള്ളാഹു നൽകുകയാണ്. അപ്പം ഈ ഉമ്മത്ത് ഒരു വിഷമത്തിൽ അകപ്പെടുന്നത് താങ്ങാൻ സാധിക്കാത്ത, താങ്ങാനാവാത്ത നേതാവ്. അതല്ലേ വല്ലുഹ സൂറത്തിലൂടെ വല സൗഫ യുഅ്തീക റബ്ബുക ഫതറുള്ള, അങ്ങേക്ക് നബിയെ വലിയ വലിയ പദവികൾ അള്ളാഹു നൽകും, അങ്ങേക്ക് പൊരുത്തമാകും, തൃപ്തിയാകും എന്ന് അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോൾ നബിത്തങ്ങൾ നൽകിയ മറുപടി എനിക്ക് തൃപ്തിയാകൂല. വ വാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എന്നെ സ്നേഹിക്കുന്ന ഒരാളെങ്കിലും നരകത്തിലുണ്ടോ, എനിക്ക് പദവി കിട്ടിയാൽ പൊരുത്തമാകൂല എന്ന് അള്ളാഹുവിനോട് അങ്ങോട്ട് നബി തങ്ങൾ മറുപടി പറഞ്ഞു. ആ പ്രവാചകർ ജനിച്ചതും മരണപ്പെട്ടതും റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. പക്ഷെ വഫാത്തിൻ്റെ പേരിൽ നാം ആരും ദുഃഖാചരണം നടത്താൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അവിടുന്ന് പറഞ്ഞു നമുക്ക് ഹയാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്. വ വഫാത്തി ഖൈറുല്ലക്കും, എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. ഒരു നേതാവ് തന്നെ പഠിപ്പിക്കുക അനുയായികളോട്, എൻ്റെ മരണം നിങ്ങൾക്ക് ഖൈറാണ്. അതെങ്ങനെ? തുറലു അലയ്യ അഅമാലുക്കും, നിങ്ങളെ പ്രവർത്തനങ്ങളെ ഞാൻ മരണപ്പെട്ടാലും എനിക്ക് വെളിവാക്കപ്പെടും. ഖബറിൻ്റെ ഉള്ളിൽ നിന്നും നിങ്ങളെ പ്രവർത്തനങ്ങൾ ഞാൻ നോക്കിക്കാണും. ഇതാ വജത്തു ഖൈറൻ, എൻ്റെ ഉമ്മത്ത് നല്ലൊരു പണി ചെയ്യുന്നത് ഞാൻ കണ്ടാൽ എനിക്കത് അള്ളാഹു എത്തിച്ചു തന്നാൽ ഫഹമിത്തുല്ലാഹ, ഞാൻ അൽഹംദുലില്ലാ പറയും. വൈദാ വജത്തു ഗൈറ ദാലിക, നല്ലതല്ലാത്ത ഒരു പണി എൻ്റെ ഉമ്മത്ത് ചെയ്യുന്നത് എനിക്ക് അള്ളാഹു കാണിച്ചു തന്നാൽ ഇസ്തഗ്ഫർതു ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പൊറുക്കലിനെ തേടും. വഫാത്തായ പ്രവാചകർ ഉമ്മത്തുമുള്ള ബന്ധം ഒരിക്കലും മുറിയൂല. കോടാനക്കോടി മുഅ്മിനീങ്ങൾ എല്ലാ ദിവസവും അഞ്ചു വഖത്ത് നിസ്കാരങ്ങളുടെയായി ഒമ്പത് തവണ പ്രവാചകർക്ക് സലാം ചൊല്ലുകയാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് നേരിട്ട് വിളിച്ചുള്ള സലാം. ഇങ്ങനെ നബിതങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്ക് നേരിട്ട് നിസ്കാരത്തിൽ സലാം പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാണ്. നബിതങ്ങൾക്ക് സലാം പറയാനാ നിസ്കാരം ബാത്തിലാണ്. എല്ലാ മോമിനും ഫർള് നിസ്കാരങ്ങളുള്ള മാത്രമായി ഒമ്പത് തവണ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു സലാം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. വറഫഅനാ ലക ദിക്റക്, പ്രവാചകന്റെ പേര് ഇവിടെ ഉയരാത്ത ഒരൊറ്റ സെക്കൻഡുമില്ല. ലോകത്തിൻ്റെ സമയം നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. എപ്പോഴും ലോകത്ത് ബാങ്കൊലി മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, എപ്പോഴും നിസ്കാരം നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, വിവിധ രാജ്യങ്ങൾ വിവിധ സമയങ്ങളിലായിട്ട്.
അപ്പൊ പ്രവാചകർക്ക് നമ്മൾ സലാം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് പഠിപ്പിച്ചു, മാമിൻ മുസ്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഫഅറുദ്ദു അലൈഹിസ്സലാം. ഒരു മുഅ്മിനായ മനുഷ്യൻ എനിക്ക് സലാം ചൊല്ലിയാൽ ഞാൻ ആ സലാം മടക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് സന്തോഷ വാർത്ത അറിയിച്ചു തന്നിട്ടുണ്ട്. അപ്പം എത്ര തന്നെ പ്രവാചകരെ സ്നേഹിച്ചാലും, എത്ര സ്വലാത്ത് വർദ്ധിപ്പിച്ചാലും, എത്ര മൗലിദ് പാരായണം ചെയ്താലും അള്ളാഹുവിൻ്റെ ഹബീബ് ഇങ്ങോട്ട് നമ്മെ സ്നേഹിച്ചതിൻ്റെ ഒരല്പം പോലും അങ്ങോട്ട് നമുക്ക് പകരം ചെയ്യാനാവൂല. അത്രമാത്രം ഉമ്മത്തിനെ സ്നേഹിച്ച നേതാവ്. ആ പ്രവാചകർക്ക് വേണ്ടി, ആ പ്രവാചകരുടെ പൊരുത്തത്തിന് വേണ്ടി, അവിടുത്തെ അഹ്ലുബൈത്തിന് വേണ്ടി നമ്മ ഒരുപാട് തവണ ദുആ ചെയ്യണം. ബാങ്കിൻ്റെ ശേഷം, ഇഖാമത്തിന് ശേഷം നമ്മൾ ആത്തി മുഹമ്മദ് വസീല വൽ ഫളീല ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങനെ ദുആ ചെയ്താൽ എനിക്കത് കിട്ടുമെന്നല്ല നബി തങ്ങൾ പഠിപ്പിച്ചത്. നമ്മൾ ദുആ ചെയ്താലും ഇല്ലെങ്കിലും നബിക്കത് കിട്ടും ഉറപ്പാണ്. പിന്നെന്താ അവിടുന്ന് പഠിപ്പിച്ചത്? ഹല്ലത്തു ലഹു ഷഫാഅത്തി, എനിക്ക് വേണ്ടി വസീലയും ഫളീലയും ഒക്കെ നിങ്ങൾ ചോദിച്ചാൽ എനിക്കത് കിട്ടുമെന്ന് പഠിപ്പിക്കുന്നതിന് പകരം ആ ചോദിച്ച വ്യക്തിക്ക് എൻ്റെ ഷഫാഅത്ത് നിർബന്ധമായി. കണ്ടോ? അവ നമുക്ക് നമ്മൾ നബി തങ്ങൾക്ക് വേണ്ടി സ്വലാത്തു ചൊല്ലിയാൽ നമുക്കാണ് ഗുണം കിട്ടുന്നത്. നബിക്ക് വേണ്ടി വസീലയും ഫളീലയും ചോദിച്ചാൽ നമുക്കാണ് ഷഫാഅത്ത് ലഭിക്കുന്നത്. അതാണ് മഹാനായ മഖ്ദൂം റഹിമഹുല്ലാഹ് പറഞ്ഞത്, അശ്ശഫാഅത ഹബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വാഹുലന ഇൻ ളഅയ സയ്യിദി ഖൈറൻ നബി. ഷഫാഅത്തിന് വേണ്ടി കെഞ്ചുകയാണ്. അവിടുത്തെ ഷഫാഅത്ത് കിട്ടാതെ ഒരാൾക്കും സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റില്ല. പ്രവാചകന്റെ ഷഫാഅത്ത് ലഭിച്ച് അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മെയും ബന്ധുമിത്രാദികളും ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.